എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആദർശിനോട് അനി പറയാണ്, ആദർശേട്ടാ എന്താണെങ്കിലും വാഴക്കല്യാണമൊക്കെ നടത്തി, എനിക്ക് ഈ വിവാഹത്തോട് ഒട്ടും താല്പര്യമില്ല. ഇങ്ങനെയൊക്കെ എന്തിനാ ഇത്ര ബുദ്ധിമുട്ട് ഈ കല്യാണം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ചോദിക്കുക. ഇത് കേട്ടത് ആദർശ് പറഞ്ഞു, ദേ അനി, ഈ അവസാന നിമിഷത്തിലാണ് നീ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നേ. നിനക്കെന്താ ഒരു ബോധമില്ലാത്തൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കാര്യങ്ങള്. നാളെ നിന്റെ കല്യാണമാ. അവസാനം അവൻ പറയുന്നു കല്യാണം വേണ്ടെന്ന്. എടാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ കല്യാണം അങ്ങനെ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. നിന്റെ ഇപ്പോഴത്തെ ഈ ടെൻഷൻ കൊണ്ടാ ഇതൊക്കെ. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പത്തേനും നിന്നെ രണ്ടു മൂന്ന് ബ്രാഞ്ചും കൂടെ എഴുതി ഏൽപ്പിക്കുന്നുണ്ട്. ആ ബ്രാഞ്ചസ് ഒക്കെ നോക്കി നീ മുന്നോട്ട് പോയി കഴിയുമ്പോ നിന്റെ മനസ്സിലെ ടെൻഷനും കാര്യങ്ങളും ഒക്കെ പോയിക്കോളും. പിന്നെ നിനക്ക് ഇമ്മാതിരി ചിന്തിക്കാനുള്ള ഒട്ടും സമയമൊന്നും കാണത്തില്ല. കല്യാണം കഴിയുമ്പോ എല്ലാം ശരിയാവൂടാ. അല്ലെങ്കിൽ ഞങ്ങളുടെ കാര്യം തന്നെ എടുത്തു നോക്ക്, എന്റെ നയനയുടെ കാര്യം. ഞങ്ങൾ ഒട്ടും ഇഷ്ടപ്പെടാതെ വിവാഹിതരായതല്ലേ, പക്ഷെ ഇപ്പോഴെങ്ങനെ ഞങ്ങളുടെ ജീവിതം എന്ന് പറയാം. ഇത് കേട്ടതും അനി പറഞ്ഞു, അതെ ഏട്ടൻ ഇങ്ങനെയൊക്കെ പറയാം, പക്ഷെ എന്റെ കാര്യം അങ്ങനെ അല്ലാന്ന് പറയണ. അപ്പോഴാണ് നയന അങ്ങോട്ട് വരുന്നത്. എന്താ രണ്ടുപേരും കൂടെ എന്താ ഒരു കുശലം പറച്ചിലെന്ന് ചോദിക്കും. ഇതേ നയന, ഇവൻ പറയുന്നു ഈ അവസാന നിമിഷത്തില് ഇപ്പൊ ഇവന് കല്യാണം വേണ്ടെന്ന്. ദേ അനി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എല്ലാരും കാത്തിരിക്കുന്ന നിന്റെ വിവാഹത്തിന് വേണ്ടിയിട്ടാ, അറിയാലോ. അല്ലെങ്കിൽ തന്നെ വല്യമ്മ എല്ലാരും നേരത്തെ തീരുമാനിച്ചു കഴിഞ്ഞു ഈ വീട്ടിലേക്ക് വരാൻ പോകുന്ന മൂത്ത മരുമോൾ അനാമികയാണ്. അതിന്റെ ഇടയ്ക്ക് നീ ഇങ്ങനെയെങ്ങാനും പറഞ്ഞോട് ചെന്നാ ഉണ്ടല്ലോ പിന്നെ ഇവിടെ എന്തുമാത്രം ഭൂകമ്പം ഉണ്ടാകുന്ന അറിയാ അറിയാലോ. ദേ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിക്കില്ലെന്ന് അറിയാം. പിന്നീട് പറഞ്ഞു, മുത്തശ്ശന്റെ കാര്യം തന്നെ ഓർത്തു നോക്കിയേ, മുത്തശ്ശനാണ് വാക്ക് കൊടുത്താള്. പാവം മുത്തശ്ശൻ ഇപ്പൊ ഹോസ്പിറ്റലാ. ഇത് കേട്ട ആദർശം പറഞ്ഞു, ശരിയാ, എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറിയാ നിന്നുകൊണ്ടിരിക്കുന്നേ. നാളെ എങ്ങാനും വരാൻ പറ്റിയാ മതിയായിരുന്നു. കല്യാണത്തിന് സമയത്ത് എങ്ങനെ മുത്തശ്ശന് വന്നാൽ കല്യാണം കൂടിയാ കൂടാൻ പറ്റിയാ മതിയായിരുന്നു പറയാ. ഇത് കേട്ടതും അനി പറഞ്ഞു, എല്ലാരും അവനവനെ കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, എന്നെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ വിധി ഇതാന്ന് ഞാൻ കൂട്ടിക്കോളാം. കല്യാണം കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ പിന്നീട് ആരും ഒന്നും പറയില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ആദർശ് നയനയോട് പറഞ്ഞു, ഇത്രമാത്രം സീരിയസ് ആണെന്ന് അറിയുമായിരുന്നെങ്കിൽ ഈ വിവാഹമായിട്ട് മുന്നോട്ട് പോകേണ്ട കാര്യമില്ലായിരുന്നു പറയാം. ഇത് കേട്ട നയന പറഞ്ഞു, അവൻ അങ്ങനെ ഒക്കെ പറയും, ആദർശാണ് ഒന്ന് കാര്യമായിട്ട് എടുക്കണ്ട, അവന്റെ സ്വഭാവം അറിയാലോ. കല്യാണം കഴിഞ്ഞൊരു പത്ത് ദിവസം കഴിയുമ്പോ അതൊക്കെ ഓക്കെ ആയിക്കോളൂന്നേ. പിന്നെ നമ്മളെന്തിനാ ടെൻഷൻ അടിക്കണ്ടേ, എന്തൊക്കെ സംഭവിച്ചാലും നാളെ ഈ വിവാഹം നടക്കണമെന്ന് പറയാം. എന്ന് പറഞ്ഞിട്ട് നയനയും കൂടെ അങ്ങോട്ട് പോവാ. പിന്നീട് ആദർശ് ഫ്രണ്ട്സിന്റെ അടുത്തേക്കുന്നു, എന്ത് പറ്റിയടാന്ന് ചോദിക്കാം. എന്താ പറയാനാ, എനിക്കാണെങ്കിൽ ഈ കല്യാണത്തിന് ഒട്ടും താല്പര്യമില്ലെന്നേ. ഇത് കേട്ട ഫ്രണ്ട്സിൽ ഒരാൾ പറഞ്ഞു, അതൊക്കെ ആദ്യമൊക്കെ ഇങ്ങനെയൊക്കെ ആയിരിക്കുന്നേ, കല്യാണം കഴിയുമ്പോ എല്ലാം ഓക്കെ ആയിക്കോളും. അല്ല നിന്റെ കാര്യം തന്നെ നിർത്തു നോക്കിയേ, ഇപ്പൊ നിങ്ങൾ അങ്ങനെയാണോ? ഇത് കേട്ട ആദർശ് പറഞ്ഞു, ഞങ്ങളത്ര അടുത്തിട്ടൊന്നുമില്ല. ഉം ഉം ഇനി അത് പറഞ്ഞാ മതി. ആ നിപ്പും മട്ടും ഒക്കെ ഞങ്ങൾ കണ്ടായിരുന്നു, അത് കണ്ടപ്പോ തന്നെ ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് പറയാ.
പിന്നീട് അഭി ഫോണിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ജലജ അങ്ങോട്ട് വരുന്നത്. ഉം നീ ഇവിടെ ഫോണിലൊക്കെ നോക്കിക്കൊണ്ടിരുന്നോളാൻ പറയാ. പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് അമ്മ പറഞ്ഞേ. എടാ എങ്ങനെയെങ്കിലും ഈ കല്യാണം മുടക്കാനായിട്ട് വലിയ പ്ലാൻ ഉണ്ടോന്ന് നോക്കാൻ പറയണം. അമ്മ എന്ത് പ്ലാനാ? ഈ അവസാന നിമിഷത്തിൽ എന്ത് പ്ലാൻ ഉണ്ടാക്കാനാന്ന് ചോദിക്കുക. എടാ അവനെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടു മൂന്ന് ബ്രാഞ്ചിന്റെ ചുമതല കിട്ടും. പിന്നെ അവൻ ആരാ അവൻ ആരാന്നറിയാലോ. നീ ഇങ്ങനെ ചുമ്മാ മുകളിലേക്ക് നോക്കി ഇരിക്കേണ്ട വരുമെന്ന് പറയാ. എന്റെ അമ്മേ, അല്ലെങ്കിൽ തന്നെ ഞാൻ ആ പാ ടെൻഷൻ അടിച്ചിരിക്കുക. അറിയാലോ, ആ നിർമ്മല ഇടയ്ക്കിടയ്ക്ക് വിളിച്ചോണ്ടിരിക്കുക പത്ത് ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞോണ്ട്. പത്ത് ലക്ഷം രൂപ പോയിട്ട് ദേ പതിനായിരം രൂപ പോലും എൻ്റെ ഇല്ലാത്ത അവസ്ഥയാ. ആ അവസ്ഥ ഞാൻ എങ്ങനെ കൊടുക്കണമെന്നോർത്തിരിക്കുമ്പോഴാ ഇത് കേട്ടാൻ ജലജ പറഞ്ഞു, ഉം എടുത്തു കൊടുക്ക, നിന്റെ കയ്യിൽ ഇങ്ങനെ കൂട്ടി വെച്ചേക്കുമല്ലേ, നീ അങ്ങോട്ട് എടുത്തു കൊടുക്കാൻ പറയാ. ദേ അമ്മേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവളെ ഇറക്കി വിടാൻ വേണ്ടിട്ടാ ഈ പാടുപെട്ടത്. എന്നിട്ട് അവസാനം അവളോട്ട് ഇറങ്ങി പോയതുമില്ല, കയ്യിലുള്ള പൈസ പോവുകയും ചെയ്യുമെന്ന് പറയാ. എടാ അബി, എങ്ങനെയെങ്കിലും എന്തെങ്കിലും മാർഗം ഉണ്ടോ എന്ന് നോക്കടാ ഈ കല്യാണം മുടക്കാനായിട്ട്. ഈ കല്യാണം മുടക്കി മുടക്കിയില്ലെങ്കിൽ നമ്മുടെ കാര്യം അവതാളത്തിലാവും. മിക്കവാറും കണ്ടു അവൾ ഇങ്ങോട്ട് കയറി വരൂ, കയറി വന്നു കഴിയുമ്പോ നമ്മൾ പുറത്താവെന്ന് പറയാം. അബി പറഞ്ഞ അല്ലെങ്കിലും പുറത്താവെന്ന് തോന്നേ. നിർമ്മലിന്റെ കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണ സമയത്ത് എങ്ങനെ അവൻ പന്തലിലേക്ക് കയറുമെന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പുറത്താവെന്ന് പറയാ. ഇത് കേട്ടൻ ജലജ പറഞ്ഞു, നമ്മളല്ല നീ പുറത്താവും, ഞാൻ എന്തായാലും പുറത്താവാൻ പോകുന്നൊന്നുമില്ല, ഞാൻ അതിന് മാത്രം തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയാം. അതെ അമ്മ അങ്ങനെ പറയുള്ളൂ എനിക്കറിയാം, അവസാനം വരുമ്പോ അമ്മ പാലം വലിക്കൂന്ന് എനിക്കറിയാന്ന് പറയാം. എടാ അതല്ലടാ മോനെ, നീ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, അവൾ ഏതാണ്ട് കോടീശ്വര പുത്രിയാന്ന് പറഞ്ഞോണ്ടിരിക്കുന്നേ. അല്ലമ്മേ, അവളുടെ വീട്ടിൽ ഇതിന് മാത്രം പണമൊക്കെ ഉണ്ടോന്ന് ചോദിക്കും. ആർക്കറിയാം, ഇവിടെ പറഞ്ഞിരിക്കുന്ന അങ്ങനെയല്ലേ. ഉം ബാക്കി രണ്ട് മരുമക്കളെ മരുമക്കളായിട്ട് കാണുന്നില്ല, ഇനി വരാൻ പോകുന്നവളെ കാണുന്നേന്നാ പറയണേ. അവളെങ്ങാനും ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ടെങ്കിൽ അവളെ നിലത്ത് നിർത്താതെ ആയിരിക്കും എല്ലാവരും തലയിൽ ഉടുത്ത് പിടിച്ചോണ്ടായിരിക്കും നടക്കുന്നത്. ഇപ്പൊ തന്നെ ഏട്ടത്തി അത് പറയുകയും ചെയ്തു. എന്ത് ചെയ്യാന്, എനിക്ക് കിട്ടിയത് നിന്നെ പോലുള്ള ഒരുത്തനെയല്ലേ, കാൽ കാശിന് കൊള്ളാത്തവന് എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് ജലജ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് അഭി പറഞ്ഞു, അല്ലെങ്കിൽ തന്നെ മനുഷ്യൻ ഇവിടെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാ അമ്മയുടെ കല്യാണം മുടക്കെന്ന് പറഞ്ഞിട്ട് അഭി വീണ്ടും അവിടെ ഇരിക്കുവാണ്. പിന്നീട് നന്ദു ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കണ സമയത്ത് നന്ദുവിന്റെ അരിയിലേക്ക് അനി വരുവാണ്. അനി വന്നിട്ട് എന്താ നന്ദു നിന്റെ മുഖം എന്താ വല്ലായിരിക്കണം എന്ന് ചോദിക്കുക. പെട്ടെന്ന് നന്ദു പറഞ്ഞു, ദേ അനി, ദൈവത്തെ ഓർത്ത് നീ എൻ്റെ അരിയിലേക്ക് ഇനി വരില്ല, എനിക്ക് നീ അടുത്ത് വരും പേടിയാന്ന് പറയണം. ശേ, നീ എന്തിനാ നന്ദു ഇങ്ങനെ പേടിക്കണേ? അനിക്കിത് പറയാം, ഇതെങ്ങാനും അനിയുടെ അമ്മ കണ്ടോണ്ട് വന്ന പിന്നെ എന്താ സംഭവിക്കുന്ന എനിക്കറിയാവുന്ന ചോദിക്കാം. നന്ദു അങ്ങനെ നോക്കി ജീവിക്കാൻ പറ്റുമോ? എനിക്കറിയാം അനി, പക്ഷെങ്കിൽ എനിക്കറിയാലോ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് എത്രയൊക്കെ ഉണ്ടായിരിക്കുന്നേ. നിന്നെ ഇഷ്ടമാന്ന് നീ തെറ്റിദ്ധരിച്ചു, അപ്പൊ അതുകൊണ്ടായി പ്രശ്നങ്ങളെല്ലാം ഉണ്ടായേക്കുന്നേ. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നീ ഇവിടെ നിന്ന് പോ, ആരെങ്കിലും കണ്ടോണ്ട് വന്നാ പിന്നെ അത് വലിയ പ്രശ്നമാന്ന് പറയാം. അനി പറഞ്ഞു, ആരൊക്കെ കണ്ടുകൊണ്ട് വന്നാലും കുഴപ്പമില്ല, ഞാൻ നിന്നോട് സംസാരിച്ചെന്ന് ഓർത്തോണ്ട് ആകാശം ഇടിഞ്ഞ് വീഴാനൊന്നും ഇല്ലല്ലോ. നന്ദു ഇനിയും സമയമുണ്ട്, എനിക്ക് ഇതുവരെയായിട്ടും അനാമേനെ ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ലെന്ന് പറയാം. നീ എന്താ നീ പറയണേ, നാളെ നിന്റെ കല്യാണമല്ലേ, നീ അതിനെക്കുറിച്ച് ചിന്തിക്കുക, ഇതിന്റെ ഇടയ്ക്ക് വെറുതെ എന്നെയും കൂടെ കുഴപ്പത്തിലാക്കല്ലേ എന്ന് പറയാ. ഈ സമയത്ത് ജാനകിയിലൂടെ കയറി വരുന്നേ. ജാനകി കേട്ട് ഇവര് പറയുന്ന ഇവരുണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടു. ഇത് കണ്ടോ ജാനകി അങ്ങ് സഹിച്ചില്ല.
പെട്ടെന്ന് അനി പറഞ്ഞു, അതെ ഇനിയിപ്പൊ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് ബ്രാഞ്ചിന്റെ എം ഡി ഞാനാകും. അപ്പൊ ആ അവിടെ ഏതൊരു നല്ല പോസ്റ്റ് നിനക്ക് ഞാൻ തരാൻ നന്ദു, നീ ഒരു കാര്യം ചെയ്യ, നീ അവിടെ വന്ന് ജോയിൻ ചെയ്യണമെന്ന് പറയാം. ഇത് കേട്ട നന്ദു പറഞ്ഞു, ഏയ് വേണ്ട വേണ്ട, അതൊന്നും ശരിയാകത്തില്ല. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ എന്നെ ഇവിടെ കണ്ണെടുത്താ കാണത്തില്ല അനിയുടെ അനിയുടെ അമ്മയ്ക്ക്. ഇനിയിപ്പം അതും കൂടെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതോടുകൂടി തീർന്നു. എന്റെ ചേച്ചിമാർക്ക് ഇവിടെ ജീവിക്കണം, അറിയാലോ. അനാമികനെ ഇവിടുത്തെ മൂത്ത മരുമകളായിട്ട് അംഗീകരിച്ചിരിക്കുക ഇവിടെ എല്ലാവരും. അതിന്റെ ഇടയ്ക്കിലേക്ക് ഒരു കാരണവശാലും ഞാൻ അങ്ങോട്ട് കയറി വരാൻ പോകുന്നില്ല കേട്ടല്ലോ. പിന്നെ ഇനി എന്നെ ശല്യം ചെയ്യാൻ പറ്റില്ലെന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. എനിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. ഈ സമയത്ത് ജാനകി എന്ത് ചെയ്യണം, നേരെ അജയന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. അജയന്റെ അരിയിൽ ചെന്നിട്ട് പറഞ്ഞു, ഹും അതെ ഇത് മുന്നോട്ട് പോകുന്ന എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാ. എന്താ ജാനകി നീ ഇങ്ങനെ പറയണേ? അവൻ കണ്ടോ ഇച്ചിരി സമയം കിട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ ആ നന്ദുവിന്റെ അരിയിലേക്ക് ചെല്ലുമെന്ന് പറയണം. അതിനിപ്പോ നിനക്കെന്താ കുഴപ്പം, നിന്റെ സംശയരോഗം ഇതിലിട്ട് മാറിയിട്ടില്ലെന്ന് ചോദിക്കും. ദേ സംശയരോഗം ഒന്നുമല്ല ചേട്ടാ, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേ. അവരെപ്പോഴും എന്തിനാ ഇങ്ങനെ സംസാരിക്കണേ? അല്ലെങ്കിൽ തന്നെ എനിക്ക് നല്ല ടെൻഷനാ ഈ കല്യാണം നടക്കുമോ ഇല്ലയോ എന്ന് ഓർത്തിട്ട്. കല്യാണം നടന്നു കഴിഞ്ഞാലോ നടന്നെന്ന് പറയാൻ പറ്റുള്ളൂ. ആ നയനയും അവളുടെ അമ്മയും ചേച്ചി എല്ലാരും കൂടെ കൂടിയിട്ട് എന്തെങ്കിലും പരിപാടി ഒപ്പിച്ചു വെച്ചിട്ടുണ്ടോന്ന് എനിക്ക് നല്ല പേടിയുണ്ടെന്ന് പറയാം. ദേ നീ ഈ കാര്യം വിട്ടില്ലേ, വെറുതെ സംശയിച്ച് സംശയിച്ച് ഓരോന്നൊക്കെ തലേ കൂട്ടി വെക്കാതെ കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കാൻ നോക്കാൻ പറയണം. അതെ ഞാൻ കല്യാണത്തെക്കുറിച്ച് തന്നെ ചിന്തിച്ചോണ്ടിരിക്കണേ, അതുകൊണ്ടാണല്ലോ ഈ പ്രശ്നമൊക്കെ ഇപ്പൊ നടക്കണേ. അതെ ഇനി കല്യാണം നടന്നു കഴിഞ്ഞാലോ നടന്ന് പറയാൻ പറ്റുള്ളൂ. ഇത്രയും കാലം എനിക്ക് നയനയോടൊരു സിമ്പതി ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയില്ല. ഇത് കേട്ട അജയൻ പറഞ്ഞു, ആരൊക്കെ എന്തൊക്കെ നോക്കിയെന്ന് പറഞ്ഞാലും നയനമോൾ ഒരിക്കലും അങ്ങനെ ചിന്തിക്കത്തില്ല അനിയയും അനാമികയും തമ്മിൽ ഒന്നാകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതേ അജയേട്ടാ, ഇനിയിപ്പൊ ഞാൻ എന്താണ് നയനയോടൊപ്പം നിൽക്കത്തില്ല, അവൾ പഠിച്ച കള്ളിയാന്ന് പറയണം. നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് ജാനകി, നീ മുമ്പ് ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. മുമ്പ് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ദേ ഏട്ടത്തെയും ജലജയൊക്കെ പറഞ്ഞു കഴിയുമ്പോ ഞാനൊന്നും വിശ്വസിച്ചിരുന്നില്ല, പക്ഷെ ഇപ്പോഴെനിക്ക് വിശ്വാസമായി. അവൾ ആൾക്കാരെ കയ്യിലെടുക്കാൻ നല്ല മിടുക്കാ അവക്ക്. ദേ എല്ലാം പമ്മി കൂടിയിരുന്ന് കാര്യം സാധിച്ചെടുക്കുക. അവളുടെ അനിയത്തിനെയും കൂടെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരാ കൊണ്ടുവരാനുള്ള അവളുടെ ഒന്നാം തരം അടവാന്ന് പറയാം. ഇത് കേട്ടാ അജയൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ കല്യാണം നാളെയാണ്, ഇനി ഇപ്പൊ ഇതിന്റെ പേരിൽ പ്രശ്നം ഉണ്ടാവില്ല. നാളെയാണെങ്കിലും ഈ കുടുംബത്തിൽ ഇതിന്റെ പേരിൽ ഒരു വഴക്കോ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, അതൊന്നും പറയാൻ പറ്റില്ല അജയേട്ടാ. ദേ എന്റെ മരുമോൾ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോ മിക്കവാറും അവളോട് അസൂയായിരിക്കും. കാരണം അവള് നല്ല ക്യാഷുള്ള വീട്ടിൽ നിന്നല്ലേ ഇങ്ങോട്ട് വരുന്നേ. ഇവറ്റകളൊക്കെ നല്ല അസൂയ കാണും. എന്തേലും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടുണ്ടല്ലോ ഞാൻ വെറുതെ ഇരിക്കുന്നു വെറുതെ ഇരിക്കുന്നു ആരും കരുതുമൊന്നും വേണ്ട, ഞാൻ ആ പഴയ ജാനകിയല്ലെന്ന് പറയാം. അജയൻ പറഞ്ഞു, നീ നിന്റെ ഇഷ്ടം എന്നാ ചെയ്യ, മനുഷ്യനെ സമാധാനം കളയായിട്ട്. എത്ര പറഞ്ഞാലും തലയിലേക്ക് കയറില്ലേ, പിന്നെ എന്താ ചെയ്യണ്ടേന്ന് പറഞ്ഞിട്ട് അജയൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്.
പിന്നീട് കാണിക്കുന്ന ഉപേന്ദ്രൻ തന്റെ ഗുണ്ടകളെ വിളിക്കുകയാണ്. ഗുണ്ടകളെ വിളിച്ചിട്ട് പറഞ്ഞു, നാളെയാണ് വേണുവിന്റെ മകളുടെ കല്യാണം, അറിയാലോ, ഒരു കാരണവശാലും നമ്മുടെ പൈസ തരുന്നതിന് മുമ്പ് കല്യാണം നടക്കില്ലെന്ന് പറയാ. അല്ല എന്താ ചെയ്യണ്ടേന്ന് ചോദിക്കാ. എന്താ ചെയ്യണ്ടേന്നോ? പണം തന്നില്ല നാളെ കല്യാണ പന്തൽ പന്തലത്തേക്ക് പന്തലിലേക്ക് നേരെ അങ്ങ് ചെല്ലണം. ദേ അവളുടെ കാതിലും കഴുത്തിലുള്ളതൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൂടെ വലിച്ചു പറിച്ചെടുത്തണം. പത്ത് നൂറ്റൊന്ന് പവൻ കാണും, അത് മതി തൽക്കാലത്തേക്ക്. പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. ഇത് കേട്ടോ ഗുണ്ടകളൊരുത്തൻ പറഞ്ഞു, അത് വേണോ, കാരണം അത് ശരിയായ കാര്യമാണെന്ന് ചോദിക്കും. പിന്നെ ശരിയായ കാര്യമാണോ? അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, അവർ നല്ല കാശുള്ള വീട്ടിലേക്കല്ലേ പോന്നേ. അനന്തമൂർത്തി ഉണ്ടല്ലോ, അനന്തമൂർത്തി നാണക്കേട് സഹിക്കാൻ വയ്യ, നമ്മുടെ പൈസ തന്നോളൂ, പിന്നെ നമുക്ക് കുഴപ്പമൊന്നും ഇല്ലാന്നറിയാം. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? ഇനിയിപ്പോ അവർക്ക് കല്യാണം നടത്തണം നിർബന്ധമാണെങ്കിൽ കല്യാണം നടക്കുകയും ചെയ്തോളൂ, അല്ലെങ്കിൽ നമ്മുടെ പൈസ ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. അവനെന്ന് പറഞ്ഞിട്ട് ഒരു കുറുക്കനാ വേണു. അവനാണെങ്കിൽ എന്തുമാത്രം പൈസ ആൾക്കാരുടെ നിന്ന് വാങ്ങിയേക്കുന്നറിയാവോ? എന്റെ കയ്യിൽ നിന്ന് തന്നെ എത്ര ലക്ഷം രൂപ വാങ്ങിച്ചേക്കുന്നേ. അവസാനം വന്നപ്പോ അവൻ അവന്റെ വീടിന്റെ ആധാരം കൊണ്ട് പണയം വെച്ച് കുറച്ച് പൈസ തന്നു. അതുകൊണ്ട് വല്ലതായോ? വീണ്ടും അതിന്റെ പലിശ അടയ്ക്കാൻ വേണ്ടി വീണ്ടും വായ്പ മേടിക്കുകയോ ചെയ്തേ. ദേ ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, എന്തെങ്കിലും ചെയ്യണം, ഇപ്പോഴും ചെയ്തിട്ടേ കാര്യമുള്ളൂ, അല്ലെങ്കിൽ ഒരിക്കലും പൈസ കിട്ടാൻ പോകുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടതും ഗുണ്ടകൾ പറഞ്ഞു, ശരി ഞങ്ങൾ അങ്ങനെ ചെയ്തോളാന്ന് പറയാം. ഈ സമയം അനാമിക ഫുഡ് കഴിക്കാതിരിക്കുവാണ്. അടുത്ത് വേണു രേവതി നിൽക്കുന്നുണ്ട്. വേണു പറഞ്ഞു, ഇത് മോളെന്താ സ്വപ്നം കണ്ടോണ്ടിരിക്കുവാണെന്ന് ചോദിക്കാം. ഇത് കേട്ടതും രേവതി പറഞ്ഞു, അവള് പണ്ടേ സ്വപ്നം കാണാൻ തുടങ്ങിയതാ, ഇപ്പോഴല്ലോ എന്ന് പറയണം. വേണു പറഞ്ഞു, ശരിയാ. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ അനാമിക പറഞ്ഞു, അച്ഛാ അച്ഛനറിയാലോ, ഒരു അവൻ്റെ ഒരു കവിത കണ്ടാ ഞാൻ അവനെ ഇഷ്ടപ്പെട്ടെ, പക്ഷേങ്കിൽ അവനെ പ്രണയിക്കാൻ പറഞ്ഞ ആള് ആരാ? അച്ഛനാന്ന് പറയാണ്. പെട്ടെന്ന് വേണു പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, അവനെ അനന്തമൂർത്തിയുടെ കൊച്ചുമാനാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴാ ഞാൻ അവനെ പ്രണയിക്കാൻ പറഞ്ഞേ. അതിന് കാരണമുണ്ട്, നിനക്കറിയാലോ, നമ്മൾ കടവും കടത്തിന് കൂടുമായിട്ടായിരിക്കുന്നേ. ഒരു പക്ഷേ നീ ആ വീട്ടിലേക്ക് വലതുകാല് വെച്ച് കയറി ചെല്ലുവാണെങ്കിൽ നമ്മുടെ കടങ്ങളൊക്കെ വീട്ടി നമുക്ക് സുഖസുന്ദരമായിട്ട് ജീവിക്കാൻ പറ്റും. അതുകൊണ്ട് മാത്രം അങ്ങനെ പറഞ്ഞേന്ന് പറയാം. ഇത് കേട്ടതും അനാമിക പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം അച്ഛാ, അച്ഛന്റെ ബുദ്ധി എനിക്ക് അറിയത്തില്ലയോ എന്ന് ചോദിക്കുകയാണ്. പക്ഷെ ആ ഉപേന്ദ്രനെ സൂക്ഷിക്കണം, നാളെ ഉപേന്ദ്രൻ മിക്കവാറും അങ്ങോട്ട് വരാൻ ചാൻസ് ഉണ്ട്. അവൻ വരാൻ പാടില്ല, അവനെ തടയണം, അതിനെന്തേലും ഒരു മാർഗം കണ്ടെത്തണം. അത് മാത്രമല്ല മോളെ, കല്യാണം കഴിഞ്ഞതിന് ശേഷം നീ ഇങ്ങോട്ട് വിരുന്നിന് വരുമ്പോ ഒരു പത്തൊമ്പത് പവനെങ്ങാനും ഇട്ടോണ്ട് വരണം കേട്ടോ. ദേ അതല്ലേ ഇവിടെ തന്നിട്ട് പോണം, അത്യാവശ്യത്തിന് പിടിച്ചു നിൽക്കാനുള്ള പണം അത് മതി. ഉപേന്ദ്രനെ അവന്റെ ഗുണ്ടകളെയും പിടിച്ചു നിർത്താനുള്ള പണം അത് മതി എന്ന് പറയാം. ഇത് കേട്ടതും രേവതി പറഞ്ഞു, അല്ല അവര് സ്വർണ്ണക്കടക്കാരല്ലേ, അവർക്ക് പെട്ടെന്ന് മനസ്സിലാവില്ലേ ഈ സ്വർണ്ണമൊക്കെ എവിടെ കൊണ്ട് വെച്ചെന്ന് വെച്ചാൽ എന്ത് പറയും? അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ നമ്മുടെ മോളെ എങ്ങനെയും പറഞ്ഞു നിർത്തിക്കോളും അല്ലേ മോളെ? കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ബ്രാഞ്ചിന്റെ മാനേജരാകാൻ പോകുന്ന അവനാണ്. അനി പിന്നീട് മോളും കൂടെ അവിടെ അങ്ങോട്ട് കയറി പറ്റണം, കുറേശ്ശെ കുറേശ്ശെ അടിച്ചു മാറ്റി ഇങ്ങോട്ട് തന്നാ മതി. അങ്ങനെ നമ്മുടെ കടങ്ങളൊക്കെ വീട്ടിൽ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ലെന്ന് പറയാം.
പെട്ടെന്ന് അനാമിക പറഞ്ഞു, അതൊന്നും ഓർത്ത അച്ഛൻ വിഷമിക്കണ്ട കേട്ടോ, എല്ലാ കാര്യങ്ങളും ഞാൻ നല്ല ഭംഗിയായിട്ട് നടത്തിക്കോളാം, ഞാൻ അങ്ങോട്ടൊന്ന് വലതുകാലം വെച്ച് കേറട്ടെ. ഈ സമയം രേവതി പറഞ്ഞു, അല്ല വേറെ അവിടെ രണ്ട് മരുമക്കളുണ്ടല്ലോ. എന്റെ അമ്മേ, അവരെ ആരും ആരും അവിടെയുള്ളവരാരും മരുമക്കളായിട്ട് കൂട്ടിയിട്ടൊന്നുമില്ല. ഏ ഞാനായിരിക്കും മരുമോളെന്ന് അവിടെ എല്ലാരും പറയണേ, അപ്പൊ എനിക്കായിരിക്കും പ്രാധാന്യം കൂടുതൽ. പെട്ടെന്ന് വേണു പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, പക്ഷെ ചെന്ന ഉടനെ നീ കൂടുതൽ അധികാരം സ്ഥാപിക്കാൻ ചെല്ലില്ല, പതുക്കെ എല്ലാം ഒരു മയത്തി വേണം ചെയ്യാനെന്ന് പറയാം. അതൊക്കെ എനിക്കറിയാം അച്ഛാ, അച്ഛനെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല എന്നോട്. ഞാൻ എന്നാ പോയി കിടക്കട്ടെ, ഇപ്പൊ തന്നെ ഒത്തിരി ലേറ്റ് ആയെന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞിട്ട് വേണു അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. പിന്നീട് കാണിക്കുന്ന വല്ലാത്ത സങ്കടമായി എനിക്ക്, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. നന്ദുവിന്റെ മനസ്സ് എങ്ങനെയായിരിക്കും? നാളെ തന്റെ വിവാഹമാ, ഇതുവരെയായിട്ടും അനാമയെ അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. തന്റെ മനസ്സ് നിറയെ ഇപ്പോഴും നന്ദുവാണ്. ഇനി എന്ത് ചെയ്യും എന്റെ ഭഗവാനെ, നാളെ എങ്ങനെയാലും ഈ വിവാഹം നീയായിട്ടൊന്നും മുടക്കി തരണം, എനിക്ക് വേറൊരു മാർഗമില്ല, എന്തേലും ഒരു വഴി കണ്ടെത്തി തരണമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം നന്ദു തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നത്, നാളെ അനിയുടെ വിവാഹം വരണ്ടായിരുന്നില്ല. കാരണം നാളെ വന്നിട്ടുണ്ടെങ്കിൽ അനിയുടെ വിവാഹം കാണാനുള്ള ചങ്കുറപ്പ് തനിക്കുണ്ടോന്നറിയത്തില്ല. അത് കണ്ടുകൊണ്ട് തന്റെ മനസ്സ് തകർന്ന് തരിപ്പണായി പോവും. ചിലപ്പോ താനോടൊന്ന് പൊട്ടിക്കരഞ്ഞു പോവും. എന്താ ചെയ്യേണ്ടത്? ഇറങ്ങിപ്പോയാലോ, എങ്ങോട്ടെല്ലാം ഇറങ്ങി ഓടിപ്പോയാലോ? അങ്ങനെ ചിന്തയൊക്കെ നന്ദുവിന്റെ ഉള്ളിലുണ്ട്. പെട്ടെന്നാണ് നന്ദുവിന്റെ മനസാക്ഷി അങ്ങോട്ട് വന്നിട്ട് പറയുന്നത്, നീ എന്തിനാ സങ്കടപ്പെട്ടിരിക്കുന്നേ? സങ്കടപ്പെട്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ദേ നിന്നെ ദൈവങ്ങൾ അങ്ങനെ കൈവിടുവൊന്നുമില്ല. ഇത്രയും പ്രാർത്ഥിക്കുന്നല്ലേ നീ, ഒരിക്കലും കൈവിടില്ല. കണ്ടോ, എനിക്ക് രണ്ട് കല്യാണം ഉണ്ടെന്നാ പറഞ്ഞേ. വാഴക്കല്യാണം നടത്തിയാലും അവൻ രണ്ട് കല്യാണം ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഇവന്റെ ആദ്യത്തെ വിവാഹം ഇതല്ലേ, രണ്ടാമത്തെ വിവാഹ ജീവിതത്തിലേക്ക് നിനക്ക് പോയിക്കൂടെ നന്ദു? നിനക്ക് രണ്ടുപേർക്കും സുഖമായിട്ട് ജീവിക്കാലോ. പിന്നെ രണ്ടാം കെട്ടുകാരനാന്നുള്ള ചിന്തയൊന്നും നിനക്ക് വേണ്ടാന്ന് പറയാ. ഇത് കേ ഇത് മനസാക്ഷി പറഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്നറിയില്ല എന്ന് നന്ദു ഇരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മളിന്ന് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.